പാശ്ചാത്യ രാജ്യങ്ങളിൽ വെച്ച് ഏറ്റവും പ്രബലമായ രാജ്യം ഗ്രേറ്റ് ബ്രിട്ടൻ ആണ്. തങ്ങളുടെ ആയുധ ശേഖരണത്തിലും സൈനിക ശക്തിയിലും സാമ്പത്തിക സ്ഥിതിയിലും എല്ലാം മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് ഈ രാജ്യം മുൻപന്തിയിലാണ്. ദ്വീപുകളാൽ ചുറ്റപ്പെട്ട ബ്രിട്ടന്റെ സൈനിക ശക്തിയിൽ ഏറ്റവും പ്രധാനം നാവികസേനയും യുദ്ധക്കപ്പലുകളുമാണ്. എന്നാൽ ബ്രിട്ടന്റെ നാവിക ശക്തിക്ക് കോട്ടം തട്ടിയോ എന്നിപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അത്തരത്തിലുള്ള ഒരു റിപ്പോർട്ടാണ് ബ്രിട്ടനിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. നാവികസേനയുടെ മുൻനിര യുദ്ധക്കപ്പലുകളിൽ രണ്ടെണ്ണം മാത്രമേ നിലവിൽ പ്രവർത്തനക്ഷമമായിട്ടുള്ളൂ എന്നും കപ്പലുകളുടെ മൂന്നിൽ രണ്ട് ഭാഗവും നിലവിൽ റിപ്പയർ യാർഡിലാണെന്നും സ്ഥിരീകരിച്ച ബ്രിട്ടനിലെ പ്രതിരോധ മന്ത്രാലയം രംഗത്തെത്തിയതോടെയാണ് ബ്രിട്ടന്റെ നാവിക ശക്തി ക്ഷയിച്ചു എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ ലോകവ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നത്. ലോകമെമ്പാടും വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്കും യുദ്ധഭീതികൾക്കിടയിലുമാണ് ബ്രിട്ടീഷ് യുദ്ധക്കപ്പലുകൾ വേണ്ടത്ര പ്രവർത്തനക്ഷമമല്ലാതെ അറ്റകുറ്റപ്പണികൾക്കായി യാർഡിൽ കയറ്റിയിരിക്കുന്നത്. നിലവിൽ നാവികസേനയുടെ ഉപരിതല കപ്പലിലുള്ള 6 അത്യാധുനിക ടൈപ്പ് 45 ഡിസ്ട്രോയറുകൾ കപ്പലുകളിൽ 4 എണ്ണം ഇപ്പോൾ പോർട്ട് മൗത്തിലെ റീഫിറ്റ് യാർഡിലാണെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ട്. HMS Daring 12 വർഷം മുൻപ് കമ്മീഷൻ ചെയ്തുവെങ്കിലും കടലിനേക്കാൾ കൂടുതൽ സമയം റീഫിറ്റ് യാർഡിലായിരുന്നു എന്നും റിപ്പോർട്ടിലുണ്ട്. ഒരു നൂറ്റാണ്ടിലേറെയായി ഡിസ്ട്രോയറുകൾ ബ്രിട്ടനിലെ യുദ്ധക്കപ്പലുകളുടെ അഭിമാനമാണ്. എന്നാൽ ഡിസ്ട്രോയറുകളുടെയും ഫ്രിഗേറ്റുകളുടെയും ആകെ എണ്ണം ഇപ്പോൾ 14 ആണ്. വിക്ടോറിയ രാജ്ഞിയുടെ ഭരണകാലത്ത് ഡിസ്ട്രോയർ പ്രോഗ്രാം ആരംഭിച്ചതിന് ശേഷമുള്ള യുദ്ധക്കപ്പലുകളുടെ ഏറ്റവും താഴ്ന്ന എണ്ണമാണ് ഇപ്പോഴുള്ളത്. 14 യുദ്ധക്കപ്പലുകളിൽ 8 എണ്ണം മാത്രമാണ് അടിയന്തര വിന്യാസത്തിന് തയ്യാറായിട്ടുള്ളതെന്നാണ് വിവരം. 1945കളിൽ ബ്രിട്ടീഷ് നാവികസേന തങ്ങളുടെ നേട്ടങ്ങളുടെ ഏറ്റവും ഉന്നതിയിലെത്തി നിൽക്കുന്ന സമയമായിരുന്നു. അന്ന് ഉപരിതല കപ്പലിൽ 800-ലധികം ഡിസ്ട്രോയറുകളും ഫ്രിഗേറ്റുകളും ഉണ്ടായിരുന്നു എന്നതും ആരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. എന്നാൽ ലോകത്ത് ഇപ്പോഴുള്ള യുദ്ധഭീതി ബ്രിട്ടനെ ആശങ്കപ്പെടുത്തിയിരിക്കുകയാണ്. സുരക്ഷിതമായ യുദ്ധക്കപ്പലുകളുടെ അഭാവം ബ്രിട്ടന് കടലിൽ നിന്ന് മറ്റ് രാജ്യങ്ങളുടെ ആക്രമണം നേരിടാമെന്ന് ബ്രിട്ടനിലെ MP-മാർ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. രണ്ട് ഓപ്പറേഷൻ ഡിസ്ട്രോയറുകളെ കുറിച്ചുള്ള ഈ റിപ്പോർട്ടുകൾ അങ്ങേയറ്റം ആശങ്കാജനകമാണെന്നും രണ്ട് ഡിസ്ട്രോയറുകൾ മാത്രം ഉപയോഗിച്ച് ലണ്ടൻ നഗരത്തെ പോലും പ്രതിരോധത്തിലാക്കാനാകില്ല എന്നും MP-മാർ ചൂണ്ടിക്കാട്ടി. ഈ ഒരു അവസ്ഥയിൽ സ്വന്തം രാജ്യത്തിന് പ്രതിരോധിക്കാൻ ശേഷിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നാറ്റോ രാജ്യങ്ങളുടെ പ്രതിരോധത്തിന് ബ്രിട്ടൻ സഹായം നൽകുക എന്ന ചോദ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. അതേസമയം യുക്രൈനെ സാമ്പത്തികമായും ആയുധങ്ങൾ നൽകിയും കൈയയച്ച് സഹായിച്ചു വരുന്ന ബ്രിട്ടൻ ഇപ്പോൾ റഷ്യയുടെ ഏറ്റവും വലിയ നോട്ടപ്പുള്ളിയുമാണ്. മാത്രമല്ല, പുടിനെ ഏത് വിധേനയും നോവിക്കുക എന്നതാണ് തങ്ങളുടെ ഉദ്ദേശമെന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സ്റ്റാർമാറുടെ പ്രഖ്യാപനവും കൂടിയാകുമ്പോൾ റഷ്യയുടെ ഭാഗത്തു നിന്നും ബ്രിട്ടന് നേരെയുള്ള ഒരു ആക്രമണം ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ തങ്ങളുടെ നാവിക കപ്പലുകളുടെ ശോഷണം തീർച്ചയായും ബ്രിട്ടന് തന്നെ അവർ വൻ തിരിച്ചടിയാണ് ഉണ്ടാക്കുക. കഴിഞ്ഞ മാസം യുക്രൈനിയൻ നഗരമായ ഡിനിപ്രോയ്ക്ക് നേരെ റഷ്യ വിക്ഷേപിച്ച തരത്തിലുള്ള ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ നിന്ന് ലണ്ടനെ ഫലപ്രദമായി പ്രതിരോധിക്കണമെങ്കിൽ ടൈപ്പ് 45 ഡിസ്ട്രോയർ തെംസിൽ സ്ഥിരമായി നിലയുറപ്പിക്കേണ്ടതുണ്ടെന്ന് മുതിർന്ന നാവികസേന ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. യുക്രൈൻ മാതൃകയിലുള്ള കരയുദ്ധത്തിൽ ഏർപ്പെട്ടാൽ 6 മാസം മുതൽ ഒരു വർഷത്തിനുള്ളിൽ ബ്രിട്ടീഷ് സൈന്യം നാമാവശേഷമായി മാറുമെന്നും അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നു. 2024 ജൂലൈയിൽ കണക്കനുസരിച്ച് ബ്രിട്ടീഷ് സൈന്യത്തിൽ 73,000 സജീവ സൈനികർ മാത്രമേ ഉള്ളൂ എന്നാണ് കണക്ക്. ഇങ്ങനെയെങ്കിൽ ഒരു യുദ്ധമുണ്ടായാൽ ബ്രിട്ടൻ നാമാവശേഷമാകുമെന്നാണ് അന്താരാഷ്ട്ര നയതന്ത്രജ്ഞരുടെ വിലയിരുത്തൽ. ഇതിനിടയിലാണ് നിരവധി കപ്പലുകൾ ഡീകമ്മീഷൻ ചെയ്യുന്നതിലൂടെ 500 മില്യൺ പൗണ്ട് ലാഭിക്കുന്നതിനുള്ള പദ്ധതികൾ ലേബർ പാർട്ടി അടുത്തിടെ പ്രഖ്യാപിച്ചത്. കപ്പലുകൾ എത്രയും വേഗം പ്രവർത്തനക്ഷമമാക്കി നാവിക ബലത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കാനാണ് ഇപ്പോൾ സ്റ്റാർമർ ഭരണകൂടം ലക്ഷ്യമിട്ടിരിക്കുന്നത്. റഷ്യക്കെതിരെ പോരാടാൻ യുക്രൈന് ആയുധങ്ങൾ നൽകി സഹായിക്കുമ്പോൾ ബ്രിട്ടൻ തങ്ങളുടെ നാവിക ശക്തിയുടെ തകർച്ച മറച്ചുവെക്കുകയായിരുന്നു. ആവശ്യത്തിന് യുദ്ധക്കപ്പലുകളോ നാവിക ശക്തിയോ ഇല്ലാത്ത ദുർബലമായ ബ്രിട്ടനാണ് ആയുധ ശേഖരത്തിന്റെയും സൈനിക ശക്തിയുടെയും കാര്യത്തിൽ തങ്ങളെക്കാൾ ഏറെ മുന്നിലുള്ള റഷ്യയെ വെല്ലുവിളിച്ചിരിക്കുന്നത്. റഷ്യ ഒന്ന് തൊടുത്തുവിട്ടാൽ ബ്രിട്ടൻ ഭസ്മമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.